അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഈ ധാർമ്മികതയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട അത്തരം ധാർമ്മിക വീക്ഷണങ്ങൾ സൂചിപ്പിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നാസ്തികർ ഇത്തരത്തിൽ ധാർമ്മിക വിഷയങ്ങളിൽ വളരെ വലിയ രീതിയിൽ അതിര് കടക്കുന്നുണ്ട്. ഒരാൾ മതത്തിൽ നിന്ന് മാറിയാൽ, ദൈവത്തിൻ്റെ സന്ദേശങ്ങളിൽ നിന്ന് മാറിയാൽ അവർ അധാർമികരാവും, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ധാർമ്മിക ച്യുതിയിൽ അവർ എത്തുമെന്നൊക്കെ പറയുന്ന സമയത്ത് ആ വേളയിൽ അവർ ഇങ്ങോട്ട് ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നാണ്, അപ്പോൾ നിങ്ങൾ ഈ ധാർമ്മികരായിരിക്കുന്നതിൻ്റെ കാരണം വെറും മതത്തെ അനുസരിക്കുന്നതുകൊണ്ട് മാത്രമാണോ, അല്ലെങ്കിൽ മതം ഫോളോ ചെയ്യുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണോ നിങ്ങൾ ഇത്തരത്തിൽ ആയിരിക്കുന്നത്?
ഉം. ഉം. യെസ്.
ഇപ്പോൾ നമ്മൾ പലപ്പോഴും അവരുടേതായിട്ടുള്ള എക്സ്ട്രീം പ്രശ്നങ്ങളൊന്നായിട്ട് സൂചിപ്പിക്കാറുള്ളത് ഇൻസെസ്റ്റാണ്, അഥവാ അഗമ്യഗമനം, അഥവാ ഒരേ കുടുംബത്തിൽപ്പെട്ട ഏട്ടൻ, അനിയൻ, അമ്മ, അച്ഛനൊക്കെ പോലത്തെ ആളുകൾ അമ്മയും മകനും അല്ലെങ്കിൽ അച്ഛനും മോളും ഒക്കെ ഇത്തരത്തിലുള്ള ലൈംഗിക ബന്ധങ്ങൾ പോലും നാസ്തികതയിൽ ഹലാലാണ് അല്ലെങ്കിൽ അനുവദനീയമാണ്.
ഉം. ഉം. ഉം.
അതിന് കേരളത്തിൽ പോലും, ഇത് സമൂഹം അംഗീകരിക്കാത്ത കേരളത്തിൽ പോലും ഇത് പ്രസംഗിച്ച ആളുകളാണ്.
ഉം.
സമൂഹം അംഗീകരിക്കുന്ന ഒരുപാട് രാജ്യങ്ങൾ വേറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇതുപോലും പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇതുപോലും ചെയ്യുന്ന, ഇതുപോലും ചെയ്യാൻ സാധ്യതയുള്ള ഒരു ആദർശമാണ് നാസ്തികത എന്ന് പറയുന്ന സമയത്ത് അവർ നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഒരു വേർഷൻ, നിങ്ങൾ ഇത്തരത്തിൽ അമ്മയും പെങ്ങളെയൊന്നും അത്തരത്തിൽ അപ്രോച്ച് ചെയ്യാത്തത് ഇത്തരത്തിൽ മതം പറയുന്നതുകൊണ്ട് മാത്രമാണോ, അതുകൊണ്ട് മാത്രമാണോ, ആ ധാർമ്മികത ഫോളോ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണോ?
ഉം. യെസ്. നെ മാത്രമല്ല ഇതിൽ ഇവര് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഖുർആൻ ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ പിന്നെ അമ്മയെ പോയി ഭോഗിക്കുമായിരുന്നോ?
<laughs> യെസ് യെസ്
അല്ലെങ്കിൽ ഖുർആനിൽ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ട്രോൾ രൂപത്തിലും അതേപോലെ പലപ്പോഴും നമ്മുടെ കമൻറ്റിലും ഇത് വരാറുണ്ട്.
വരാം.
എനിക്ക് തോന്നുന്നത് ചില ആളുകളൊക്കെ വളരെ ജെന്യൂനായിട്ട് എങ്ങനെയാണ് നിങ്ങൾ ആ ധാർമ്മികതയെ വിവക്ഷിക്കുന്നത് എന്നറിയാൻ വേണ്ടി ആ രൂപത്തിലടക്കം കമൻറ്റ് ചെയ്യുന്ന ആളുകളുമുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ കുറേ ഒരുപാട് തലങ്ങളുണ്ട് അതിന്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പറയുന്നത് ഒരിക്കലും എല്ലാ നാസ്തികരും അമ്മയെ ഭോഗിക്കുന്നവരാണ്, എല്ലാവരും ശവത്തെ ഭോഗിക്കുന്നവരാണെന്നല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
യെസ് യെസ്
എല്ലാവരിലും ഒരു അടിസ്ഥാനപരമായ ശുദ്ധപ്രകൃതി ഉണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്.
ഫിത്ര എന്ന് പറയും.
ഫിത്ര എന്ന് നമ്മൾ പറയും, മനുഷ്യപ്രകൃതി. അല്ലെങ്കിൽ ഖുറാനിൽ പറഞ്ഞത് കുല്ലു മൗലൂദുൻ യൂലദു അലൽ ഫിത്ര, ഹദീസിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് കുല്ലു മൗലൂദുൻ യൂലദു അലൽ ഫിത്ര.
അതെ, എല്ലാ
എല്ലാ മനുഷ്യ കുഞ്ഞുങ്ങളും ജനിക്കുന്നത് ഒരു ശുദ്ധമായ പ്രകൃതിയോടുകൂടിയാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആളായിട്ടോ അല്ല, മറിച്ച് ഒരു മനുഷ്യൻ്റെ ശുദ്ധ പ്രകൃതിയിലാണ് ജനിക്കുന്നത്.
ശുദ്ധപ്രകൃതിയിലാണ്.
മാത്രമല്ല ഇസ്ലാമിൻ്റെ ഈ വിഷയത്തിലുള്ള കാഴ്ചപ്പാട് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാവരും ശുദ്ധപ്രകൃതിയിൽ ജനിക്കുന്നു, ആ ശുദ്ധപ്രകൃതി പിന്നെ കറപ്റ്റഡ് ആവുകയാണെന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
മറ്റു പല പ്രവർത്തനങ്ങളാൽ
അപ്പോൾ പല ഇൻഫ്ലുവൻസുകൾ കൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന മാതാപിതാക്കളുടെ ഇൻഫ്ലുവൻസ് ആണ്.
മാതാപിതാക്കളുടെ ഇൻഫ്ലുവൻസ് ആണ്,
അതല്ലാതെ കൂട്ടുകാരും അതുപോലെയുള്ള പല കാര്യങ്ങളും ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് ഈ ശുദ്ധപ്രകൃതിയിൽ നിന്ന് മനുഷ്യൻ തെറ്റിപ്പോവാണ്, കറപ്റ്റഡായി പോവാണ്.
തെറ്റിപ്പോവാണ്.
അങ്ങനെയാണ് തെറ്റുകളിലേക്ക് എത്തുന്നത്. ഇതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാട്.
ഈ ശുദ്ധപ്രകൃതിയിൽ സ്വാഭാവികമായിട്ടും മുന്നോട്ട് പോകുന്ന വേളയിൽ ഇപ്പോൾ കറപ്റ്റഡ് ആയാൽ തന്നെ, ഇപ്പോൾ ഒരു 100 ശുദ്ധപ്രകൃതി 100 ആണെങ്കിൽ ഒരു പെർസെൻറ്റേജ് എങ്കിൽ കറപ്റ്റഡ് ആവാൻ തന്നെ ഒരു സ്പോട്ടിൽ ഒരു മൊമെൻറ്റിൽ 100% എല്ലാവരും കറപ്റ്റഡ് ആവില്ല.
അതെ.
ഒരു 60% കറപ്റ്റഡ് ആണെങ്കിൽ ബാക്കി 40% ശുദ്ധപ്രകൃതി അവിടെ നിലനിൽക്കുന്നുണ്ട്.
അല്ലേ?
അതുകൊണ്ടാണ് നമുക്ക് സ്വാഭാവികമായിട്ടും മനുഷ്യർക്കെല്ലാം ഉള്ള ഒരുപാട് ഗുണങ്ങൾ.
യെസ്.
ഇപ്പോൾ നമ്മൾ ഈവൻ ക്രിമിനൽസിൽ പോലും നമ്മൾ ഒരുപാട് കാരുണ്യത്തിൻ്റെ എലമെൻറ്റ്സ് നമുക്ക് കാണാൻ കഴിയും. വളരെ ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത ആളുകൾ പോലും ആ കാരുണ്യത്തിൻ്റെ എലമെൻറ്റ് മനുഷ്യനെ സംബന്ധിച്ച് ശുദ്ധപ്രകൃതിയിലുള്ളൊരു കാര്യമാണ്.
യെസ്.
അത് മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിട്ടോ, നോർമലായിട്ടുള്ള ആളെ സംബന്ധിച്ച് കാരുണ്യം പോലെ, അതേപോലെ തന്നെ മറ്റൊരാളെ സഹായിക്കുന്നത്, അതേപോലെ ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ആരോടൊക്കെ ലൈംഗികമായിട്ട് അപ്രോച്ച് ചെയ്യണമെന്നുള്ള കാര്യം, ഒരു നോർമൽ ഒരു സൊസൈറ്റിയിൽ ഉണ്ടായിരുന്ന ഒരു മര്യാദ മാന്യതയൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് പ്രത്യേകിച്ച് ഒരാളെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഇത്തരം എലമെൻറ്റ്സൊക്കെ കറപ്റ്റഡ് ഏകദേശം എല്ലാവരും അംഗീകരിക്കുന്നതുകൊണ്ട് ഇത്തരം എലമെൻറ്റ്സ് ഒന്നും അധികം എല്ലാവരിലും പെട്ടെന്ന് കറപ്റ്റഡ് ആവൂല.
എല്ലാവരും. യെസ്. ഇപ്പൊ ഈവൻ നമുക്ക് വളരെ ക്രൂരന്മാരായ പല ആളുകൾ, ഇപ്പൊ ഹിറ്റ്ലർ ഇപ്പം ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ താലോലിക്കുന്ന വീഡിയോസ് ഇപ്പം നരേന്ദ്രമോദിൻ്റെ ഒരു വന്നിരുന്നു.
യെസ് യെസ്.
അപ്പം അങ്ങനെയുള്ള പല പല ക്രൂരന്മാരെയും നമ്മളങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അത് പല തീവ്രവാദികളും പല ഇപ്പോൾ തീവ്രവാദികൾക്ക് അവരുടെ അമ്മയോടുള്ള ബന്ധം ഒക്കെ നമ്മൾ കാണാറുണ്ട്.
ഹിറ്റ്ലറിന്റെ അത്തരത്തിൽ പറയാറുണ്ട്.
അതെ. അങ്ങനെ പല രൂപ ഇപ്പോൾ മൃഗങ്ങളോട് ഭയങ്കര വാത്സല്യമുള്ള മനുഷ്യന്മാരെ കൊല്ലുന്ന ക്രിമിനൽസ് ഉണ്ട്.
വാത്സല്യമുള്ള മനുഷ്യരെ കൊല്ലുന്ന.
അതുപോലെ തന്നെ കാണുന്നുണ്ട്. ഇപ്പം മനുഷ്യന്മാരെ അടിച്ചു കൊല്ലും, പക്ഷെ പശുവിനെ ഭയങ്കര ഇഷ്ടമായിരിക്കും, ഗോമാതാവിനോട് ഭയങ്കര ഇഷ്ടം.
അതെ അതെ.
അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങ് പല കാരണങ്ങൾ കൊണ്ട് എന്തുണ്ട് ഈ നന്മകളുടെ എലമെൻറ്റ് പല ആളുകളിലും കാണാൻ പറ്റും. ഇപ്പം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെ ഈ മനുഷ്യൻ തെറ്റിപ്പോവാന്ന് പറയുന്നതിനെ ക്ലൗഡിങ് ഓഫ് ഫിത്ര എന്നാ പറയാം. ഇത് ഫിത്ര നല്ല ശുദ്ധപ്രകൃതിയുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ട്. അതിങ്ങനെ പതിയെ പതിയെ പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ ക്ലൗഡ് ചെയ്യുക.
മറഞ്ഞുകൊണ്ടിരിക്കുക.
അപ്പം നമ്മുടെ ഇപ്പം ദഅവത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാമിൻ്റെ പ്രബോധനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ആ ക്ലൗഡിങ് നീക്കുക എന്നുള്ളതാണ്. ആ ക്ലൗഡിങ് നീക്കി ഫിത്രയെ പുറത്തേക്ക് കൊണ്ടുവരാൻ നമ്മൾ ലോജിക്കലി അവരെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ്.
യെസ് യെസ്.
അപ്പോൾ ആ രൂപത്തിൽ അതാണ് ഇസ്ലാമിക പ്രവർത്തനം തന്നെ പറയുന്നത്. അത് എല്ലായിടത്തും യെസ്, ശുദ്ധപ്രകൃതിയിലേക്കുള്ള തിരിച്ചുപോക്ക്.
ഒരു മുസ്ലിം ആവുക എന്ന് പറഞ്ഞാൽ അതാണ് ഫിത്രയിലേക്കുള്ള തിരിച്ചുപോക്കെന്നാണ് അർത്ഥം.
അപ്പോൾ അങ്ങനെയുള്ള ശുദ്ധപ്രകൃതി എല്ലാവരിലും ഉണ്ട്. അതുകൊണ്ട് തെറ്റുകൾ അല്ലെങ്കിൽ ശരികൾ ചെയ്യാനുള്ള ഒരു ഒരു ത്വരകൾ പല ഗുണങ്ങളും പല ആളുകളിലും ഉണ്ട് എന്നുള്ളതും പൊതുവായി തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പം അമ്മയുമായുള്ള ബന്ധം അതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്തില്ല ഈ പറഞ്ഞ ഫിത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മനുഷ്യന്മാർക്കൊരു ഒരു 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 റെസിസ്റ്റൻസ് ഉള്ള ഒരു കാര്യമാണ്.
അതെ,
പക്ഷേ നമ്മൾ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഈ ഫിത്രയിൽ നിന്നും മനുഷ്യന് തെറ്റിപ്പോവാൻ സാധിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു സാധാരണ ഒരു ഒരു നമ്മുടെ ഒരു സൊസൈറ്റിയെ മാത്രം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കളവ് എന്ന് പറയുന്നത് പൊതുവിൽ ഒരാളുടെ കക്കുക എന്ന് പറയുന്നത് പൊതുവിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാമൂഹികമായി തന്നെ തെറ്റായിട്ട് മനസ്സിലാക്കുന്ന ആ ഒരു ഫിത്ര അങ്ങനെ തന്നെ പോകുന്ന ഒരു രൂപത്തിലാണ് നമ്മളിപ്പോഴത്തെ സൊസൈറ്റി ഉള്ളത്.
തെറ്റാണ്, തെറ്റായിട്ടാണ് മനസ്സിലാക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എന്നാൽ അതേ സമയത്ത് വേറെ ചില സൊസൈറ്റികൾ ഇപ്പം ഒരു ചോർ ബസാറോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥലത്തെടുത്ത് നോക്കിയാൽ ചിലപ്പോൾ അവർ ജനിക്കുമ്പോൾ തന്നെ കാണുന്നത് കള്ളന്മാരായ അച്ഛനും അമ്മയായിരിക്കും.
അത് പതുക്കെ പതുക്കെ എന്ത് ചെയ്യണത് ക്ലൗഡാണ്.
അത് ക്ലൗഡായി പോകും. അപ്പോൾ ഇങ്ങനെ പല ഏത് വിഷയത്തിലും അങ്ങനെ ക്ലൗഡായി പോകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ചില ആശയങ്ങൾ ആ ക്ലൗഡ് ചെയ്യാൻ കുറച്ചും കൂടി എന്ത് ചെയ്യും, അവരെ സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ്.
സഹായിക്കും. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ നമ്മൾ നേരത്തെ ഒരുപാട് ക്രൂരന്മാരെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ജനിച്ച് ശുദ്ധപ്രകൃതി അങ്ങനെ വളരുകയാണെങ്കിൽ അവരിൽ ആ പ്രകൃതം ഒരിക്കലും വളർന്നോളണമെന്നില്ല.
യെസ്.
അവരുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ ചുറ്റുമുള്ള മനുഷ്യരോ ആ മനുഷ്യരിലൂടെ അവരിലേക്ക് ലഭിക്കുന്ന ആശയങ്ങളോ ആണ് പലപ്പോഴും അവരെ ഇത്തരത്തിലാക്കുന്നത്. ഇപ്പോൾ ഒരു പശുവിൻ്റെ എന്തെങ്കിലും ചെറിയ വിഷയം പറഞ്ഞ് ഒന്നിലധികം മനുഷ്യരെ കൊല്ലുന്ന ആളുകളെ സംബന്ധിച്ച് അവരെ ആ ഒരു ആശയം അവരെ ഭയങ്കര രീതിയിൽ ഡീപ്പായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
യെസ്.
അപ്പോൾ ചില ആശയങ്ങൾ ഇത്തരത്തിൽ മനുഷ്യനെ ശുദ്ധപ്രകൃതിയിൽ നിന്നും വളരെ വലിയ രീതിയിൽ അകലേക്ക് കൊണ്ടുപോകുന്നുള്ളതും അവനെ വളരെ മോശക്കാരനാക്കുന്നുള്ളതാണ്.
യെസ്.
അവിടെയാണ് നേരത്തെ പറഞ്ഞ ആ പ്രബോധനത്തിൻ്റെ ഒരു ദൗത്യം. അവനെ യെസ് പോകുന്ന സമയത്ത് അവനെ തിരിച്ച് കൊണ്ടുവരാൻ
മതത്തിൻ്റെ ഒക്കെ ഒരു പ്രസക്തി അവിടേക്കാണ് വരുന്നത്. യെസ്. അപ്പോൾ നമ്മളിലും ഇപ്പം ഞാൻ പറയുന്നത് നിരീശ്വരവാദികളോട് എല്ലാവരോടും പറയാനുള്ളത്, എന്നിലും നിങ്ങളിലും എന്തുണ്ട്? അമ്മയെ ഭോഗിക്കരുത് എന്ന, ശവത്തെ ഭോഗിക്കരുത് എന്ന, മൃഗങ്ങളെ ഭോഗിക്കരുത് എന്ന, അതേപോലെ തന്നെ കളവ് പറയാൻ പാടില്ല എന്ന, കളവ് ചെയ്യാൻ പാടില്ല എന്നുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാമുള്ള ശുദ്ധപ്രകൃതി നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്.
ഉള്ളിലുണ്ട്.
പക്ഷേ പല കാരണങ്ങൾ കൊണ്ട്, ഇപ്പോൾ പല ഇൻഫ്ലുവൻസുകൾ കൊണ്ട്, പല ആശയങ്ങൾ കൊണ്ട്, ഇപ്പോൾ പിന്നെ എന്താ പറയുക, രണ്ട് പരസ്പര രണ്ട് കൂട്ടരെയും സമ്മതം ഉണ്ടെങ്കിൽ എന്തുമാവാം, അല്ലെങ്കിൽ അതിനൊരു കുഴപ്പമില്ല എന്നൊരാളിങ്ങനെ നിരന്തരം കണ്ടീഷൻ ചെയ്യപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് എന്ത് ചെയ്യും, അത് കുഴപ്പമില്ല എന്ന് തോന്നും.
അതെ.
വ്യഭിചാരത്തിന് ഇപ്പം പൊതുവിലെന്താണ് ഇങ്ങനെ കണ്ടീഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാൾക്കാർ ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ എന്തിനാ എന്ന് തോന്നുന്നൊരവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിങ്ങുകൾ നടക്കുമ്പോൾ
പിന്നെ ഇത്തരത്തിലുള്ള സുഖങ്ങളും പ്ലഷറുകളുമാണ് ജീവിതത്തിൽ പ്രധാനം.
യെസ്
അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ വലിയ നഷ്ടമാണ് അനുഭവിക്കുന്നത്.
യെസ്
ഇതൊക്കെ ഈ സമയമൊക്കെ യൂസ് ചെയ്യണം, ഉപയോഗിക്കണം. ഇത്തരത്തിൽ പ്ലഷറുകൾ കൂടുതൽ നേടണം എന്നൊക്കെയുള്ള അതെ.
പ്ലഷർ നേടുക, ദേഹേച്ഛ പിന്നാലെ പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്നൊക്കെയുള്ള ഒരു ഇൻഡോക്ട്രിനേഷൻ കാരണം പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഫിത്ര, ഈ ഒരു ശുദ്ധപ്രകൃതി ക്ലൗഡഡായി പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നൊരു കാര്യം വെച്ചാൽ, ആ ക്ലൗഡഡായി പോകുന്ന ശുദ്ധപ്രകൃതിയിൽ നിന്നും അവനെ തിരിച്ചു കൊണ്ടുവരാൻ മതത്തിൻ്റെ ധാർമ്മികതക്കാണ് സാധിക്കുക.
സാധിക്കുക.
അത് ഞങ്ങൾക്കുണ്ട്, നിങ്ങൾക്കതില്ല. അതായത് ഒരാൾ തെറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ്, തെറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു ശുദ്ധപ്രകൃതിയിൽ നിന്നും തെറ്റാൻ തീരുമാനിക്കുമ്പോൾ അവനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അടിസ്ഥാനം ഉണ്ടോ ഇല്ലേ? ഇതാണ് വിഷയം. ഇതാണ് ഈ ചർച്ചയുടെ മർമ്മം എന്ന് പറയുന്നത്. ഞങ്ങൾ പറയുന്നു കൃത്യമായി കൊണ്ട് തന്നെ മതധാർമ്മികതയ്ക്ക് അങ്ങനെ ഒരു തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്, അടിസ്ഥാനമുണ്ട്.
അടിസ്ഥാനമുണ്ട്.
പക്ഷേ നാസ്തികതക്കത് ഉണ്ടോ? ഇതാണ് അടിസ്ഥാനപരമായ ചോദ്യം.
ഇല്ല. ആത്യന്തികമായി ഒരു ഫിത്രയിൽ നിന്ന് തെറ്റിയാൽ ആ തെറ്റൽ തെറ്റലാണെന്ന് മനസ്സിലാക്കാനുള്ള അളവുകോല് പോലും അവിടെ ഇല്ല എന്നുള്ളതാണ്.
യെസ്. ഇല്ല ഇല്ല. യെസ്
അല്ലെങ്കിൽ അവിടെ അതിൻ്റെ പോലും സാന്നിധ്യം ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഉണ്ടാകുന്ന ഒരു അപകടത്തിൻ്റെ തീവ്രത ആലോചിച്ച് നോക്കൂ. ആ അപകടത്തിൻ്റെ തീവ്രതയാണ് നമ്മൾ വളരെ വലിയ രീതിയിൽ ഇത്തരം രാജ്യങ്ങളിൽ കാണുന്നതും.
യെസ്.
ഇപ്പോൾ എത്രത്തോളമാണ് ഡൈവേർട്ടഡ് ആയിട്ടുള്ളതെന്ന് ഇപ്പോൾ നേരത്തെ പറഞ്ഞു. അതായത് ഈ മൃഗത്തെ ഭോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സമരങ്ങൾ നടത്തുന്ന രാജ്യങ്ങൾ, ശവത്തെ ഭോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സമരങ്ങൾ നടത്തുന്ന ആളുകൾ, അതേപോലെ തന്നെ കുട്ടികളെ ഞങ്ങൾക്ക് ഭോഗിക്കാനുള്ള അവകാശമുണ്ടെന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിക്കുന്ന, അതൊരു അവകാശമായിട്ട് സ്ഥാപിക്കുന്ന ആളുകൾ, ഇത് കമ്മ്യൂണിറ്റികൾ ഉണ്ടാക്കുന്ന ആളുകൾ, ഒരു ഒരു എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈവൻ മനുഷ്യൻ്റെ മാംസത്തെ ഭക്ഷണമാക്കുന്നതിൻ്റെ ബിസിനസ് സാധ്യതയെ പറ്റി ആലോചിക്കുന്ന ആളുകൾ.
അതിൻ്റെ ഓൺലൈൻ കമ്മ്യൂണിറ്റികൾ ഉണ്ടാക്കുക.
അപ്പോൾ ഇത്തരത്തിൽ വളരെ വിശാലമായിട്ട് ഈ അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിത്രയിൽ നിന്നുള്ള തെറ്റൽ വളരെ വിശാലമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പോകുന്ന സമയത്ത് ഇതിനെങ്ങനെ തിരിച്ചു കൊണ്ടുവരാം, അല്ലെങ്കിൽ ശുദ്ധ പ്രകൃതിയിലേക്ക്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മളെ കേരളത്തിൽ നമ്മൾ മലയാളികളായിട്ടുള്ള ഓഡിയൻസ് പറഞ്ഞാൽ ഇത്രത്തോളം പല വിഷയങ്ങളും തെറ്റിയ ആളുകളല്ല, വേറെ ഒരുപാട് വിഷയങ്ങൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ പല വിഷയങ്ങളും ഇത്രത്തോളം തെറ്റിയ ആളുകളല്ല.
യെസ്.
അപ്പം അവർക്ക് കുറച്ചും കൂടെ മനസ്സിലാവും, ഞങ്ങളും നിങ്ങളെ പോലെ തന്നെയാണല്ലോ, ഞങ്ങളും ഇത് സഹോദരങ്ങളെ, നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നിങ്ങളുടെ ആശയത്തെ ഒരുപാട് കാലമായിട്ട് കൊണ്ടുനടക്കുന്ന രാജ്യങ്ങൾ പരിശോധിക്കുക.
അതെ.
അവിടെ ഉണ്ടായ ഡൈവേഴ്ഷൻ്റെ റേറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെയാണ് ഈ ആശയം കൊണ്ട് നടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസത്തിൻ്റെ ആഴം നമുക്ക് കിട്ടുക.
യെസ്.
ഈ ആഴത്തെ പറ്റിയാണ് പറയുന്നത്. ഇത് നിങ്ങൾ ഇന്ന് എന്തെങ്കിലും ഇത്തരത്തിലുള്ള തിന്മകൾ ചെയ്യുന്നുണ്ടെന്നുള്ളതല്ല, പക്ഷെ നിങ്ങൾ കൊണ്ടുനടക്കുന്ന ആശയത്തിന് പൊട്ടൻഷ്യൽ ഉണ്ട്. എവിടെ കാണാൻ കഴിയും? ഈ ആശയം കൊണ്ടു നടന്ന ആളുകളിൽ കാണാൻ കഴിയും. അല്ലെങ്കിൽ അത്തരം
അപ്പോൾ അത് നമ്മൾ നാസ്തികർ പിന്നെ ഇൻസെസ്റ്റിനെ ന്യായീകരിക്കുന്നു എന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലെ ഞാൻ ഇൻസെസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലുള്ള നിരീശ്വരവാദികളാരും അങ്ങനെയല്ല, മറിച്ച് നിങ്ങളെല്ലാവരും ചെയ്യുന്നു, എല്ലാ നാസ്തികരും ഇൻസെസ്റ്റുകാരാണ്, എല്ലാ നാസ്തികരും ശവഭോഗികളാണെന്നല്ല ഞങ്ങൾ പറയുന്നത്. മറിച്ച് ഒരാൾ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചാൽ അവനെ തടയാൻ, ആ തെറ്റിൽ നിന്നും തടയാൻ ഒരു മാനദണ്ഡം നിങ്ങൾക്കില്ല.
ഒരു മാനദണ്ഡവും നിങ്ങൾ ഈ കൊണ്ടുനടക്കുന്ന ആശയത്തിലില്ല എന്നുള്ളതാണ്.
ഇനി രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞ തെറ്റുകളിൽ നിന്ന് തടയാനുള്ള മാനദണ്ഡം ഇല്ല എന്ന് മാത്രമല്ല, ശരികൾ ചെയ്യിപ്പിക്കാനുള്ള മാനദണ്ഡവും നാസ്തികതയിലില്ല.
ഇല്ല എന്നുള്ളതാണ്
കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചാനലിൽ തന്നെ നടന്നൊരു ചർച്ചയിൽ അത് സൂചിപ്പിച്ചിരുന്നു. അതായത് ഇപ്പം വയനാട് ദുരന്തം നടന്നു, അവിടെ ഒരുപാട് ആളുകൾ സഹായിക്കാൻ പോയി, കൂടുതൽ ആളുകൾ മതവിശ്വാസികൾ തന്നെയായിരുന്നു സ്വാഭാവികമായിട്ടും. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് ഒരു പിന്നെ അങ്ങനെ ഒരു മോട്ടിവേഷനൊന്നും ഇല്ലാത്ത ഒരാളെ, പിന്നെ ഒരു മതവിശ്വാസിയോ നിരീശ്വരവാദിയോ ആരോ ആയിക്കോട്ടെ, അങ്ങനെ പോയി സഹായിക്കണമെന്ന ഒരു ചിന്ത വല്ലാതെ അങ്ങോട്ട് ഇല്ലാത്ത ഒരാളെ കൊണ്ട് സഹായിപ്പിക്കാൻ മതത്തിന് കഴിയും, മതത്തിൻ്റെ അധ്യാപനത്തിന് കഴിയും.
കഴിയും. അതായത് നോർമലി ഇന്നേറ്റ്ലി എല്ലാവരും മോട്ടിവേറ്റഡ് ആണ്.
യെസ്.
മീൻസ് ഫിത്രയിൽ എല്ലാവരും എന്താണ്, ഒരാൾ പ്രയാസപ്പെടുന്നത് കാണുമ്പോൾ സഹായിക്കാൻ മോട്ടിവേറ്റഡ് ആണ്.
യെസ്.
പക്ഷേ ഒരാളെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ ചില ആളുകൾ ഇങ്ങനെ ചില ഇങ്ങനെയൊക്കെ ആവും.
കുറച്ച് സെൽഫിഷായി.
ഇപ്പോൾ വേറുള്ളവർക്ക് വേണ്ടി സമയം ചെലവഴിച്ചിട്ടൊന്നും കാര്യമല്ല നമുക്ക്. ഇപ്പോൾ ചില റീലുകളൊക്കെ മറ്റേ ഇമോഷണൽ ബീജമൊക്കെ ഇട്ടിട്ട്, അതെ, നമ്മൾ നമ്മളെ കാര്യം നോക്കി ജീവിക്കുക, ബാക്കിയുള്ളവരൊന്നും വിശ്വസിക്കരുത്.
സ്വന്തം കാര്യം നോക്കിയാൽ മതി.
ഇതൊക്കെ ഓരോരുത്തരുടെ സെൽഫ് സ്വന്തം സർക്കിളുകളിൽ നിന്നുള്ള ആളുകളെ നോക്കിയോ സാഹചര്യങ്ങൾ നോക്കിയിട്ടുള്ള സ്വന്തം ഇൻ്റർപ്രിട്ടേഷനുകളാണ്. അതിൽ വലിയ അബദ്ധങ്ങളുണ്ടാവും. സ്വാഭാവികമായിട്ട് ഒരു ഗ്ലോബൽ ഐഡിയ ആയിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ നമ്മളൊരു നാലാളെ നമ്മൾ ചതിച്ചു, അല്ലെങ്കിൽ നാലാൾ നമ്മളോട് എന്തെങ്കിലും മോശമായിട്ട് പെരുമാറുന്നുള്ളതുകൊണ്ട് ആർക്കും വേണ്ടി ഒന്നും ചെയ്യണ്ട, ഞാൻ എൻ്റെ കാര്യം നോക്കാം, ഇത്തരം ഒരു ഐഡിയ മനസ്സിൽ ഡെവലപ്ഡ് ആയിട്ടുള്ള സ്വാർത്ഥത ഈ ഫിത്രയിൽ നിന്നും ശുദ്ധപ്രകൃതിയിൽ നിന്നും പോയി സ്വാർത്ഥതയിലേക്ക് എത്തിയ ഒരാൾ, ആ ആളെ സംബന്ധിച്ച് അവൻ ഖുർആൻ്റെ ഒരു വചനം പാരായണം ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവൻ പ്രവാചകൻ്റെ ഒരു ഒരു ഹദീസുകൾ, പ്രവാചകന്റെ സുന്നത്തിനെ പറ്റി വായിക്കുകയാണെങ്കിൽ അവൻ അവിടെ സ്വാഭാവികമായിട്ട് മോട്ടിവേറ്റഡ് ആകും.
യെസ്.
നിങ്ങൾ ഇറങ്ങിച്ചെന്ന് മറ്റുള്ളവരെ സഹായിക്കുക. ഇർഹമു മൻഫിൽ അർളി യർഹമുക്കും മൻഫിസ് സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എങ്കിലേ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കൂ. ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, നീ കരുണ കാണിക്കുന്ന വേളയിൽ എന്ത് ചെയ്യരുത്, ഒരാളുടെ പക്കൽ നിന്നും തിരിച്ചൊരു ജസാ, ഒരു പ്രതിഫലം ആഗ്രഹിക്കരുത്. വലാ ശുക്കൂറ, നന്ദി പോലും ആഗ്രഹിക്കരുത്. അപ്പോൾ എത്ര ഡീമോട്ടിവേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ പോലും തിരിച്ച് പ്രതിഫലവും നന്ദിയും ആഗ്രഹിക്കാതെ മറ്റുള്ളവരോട് എങ്ങനെയെങ്കിലും കാരുണ്യം ചെയ്യണമെന്ന ഇതിൽ നിന്ന് അക്വയേർഡായ മോട്ടിവേഷൻ കൊണ്ട് ശുദ്ധപ്രകൃതിയിലേക്ക് തിരിച്ചു പോവുകയും നന്മ ചെയ്യാൻ ഇറങ്ങുകയും ചെയ്യുന്നതാണ്. അവിടെയാണ് മതത്തിൻ്റെ റെലവൻസ്.
അപ്പോൾ അങ്ങനെ ഇല്ലാത്തൊരു, ഇപ്പോൾ ഇവിടെ പറഞ്ഞ ഒരു മതവിശ്വാസി, നമ്മളോരോ കേസ് സ്റ്റഡി ആയിട്ട് എടുക്കുക. ഒരു മതവിശ്വാസി, അവൻക്ക് ഈ മോട്ടിവേഷൻ ഇല്ല എങ്കിലും അവനെ മോട്ടിവേറ്റ് ചെയ്യാൻ മതത്തിന് കഴിയും. ഒരു നിരീശ്വരവാദി ചിലപ്പം ഇങ്ങനെ ആ ശുദ്ധപ്രകൃതിയുള്ള നിരീശ്വരവാദികൾ ചിലപ്പം ആരെങ്കിലൊക്കെ പോയിട്ട് സഹായിച്ചിട്ടുണ്ടാവാം. നമ്മൾ ഒരു നിരീശ്വരവാദി പോലും വയനാട്ടിൽ ഇറങ്ങിയിട്ടില്ല എന്നൊന്നും ഞാൻ പറയില്ല, കാരണം അത് നമുക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടായേക്കാം.
യെസ് യെസ് പറയുന്നില്ല. യെസ്
പക്ഷേ ഞാൻ പറയുന്നത് ഈ പറഞ്ഞ കുറച്ച് സെൽഫിഷ്നെസ്സോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കുറച്ച് ക്ലൗഡിങ് ഉള്ള ഒരാൾ, അയാളെ ഈ കാര്യത്തിലേക്ക് ഇറക്കാൻ നാസ്തികതയ്ക്ക് കഴിയുമോ?
നിരീശ്വരവാദം ഒരു നിലക്ക് മോട്ടിവേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഭൗതികവാദത്തിന് കഴിയുമോ? കാരണം ഇല്ലാതെ മാത്രമല്ല, അതിനെ ഡിമോട്ടിവേറ്റ് ചെയ്യാനാണ് സാധ്യത.
യെസ് യെസ്
കാരണം ഭൗതികപരമായി നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര നഷ്ടമാണ്.
നഷ്ടമാണ്.
കാരണം അത് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് നമ്മുടെ എനർജിയും അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തും കളഞ്ഞിട്ട് എന്തിനും മറ്റുള്ളവരെ സഹായിക്കണം?
യെസ്, അതായത് യൂട്ടിലിറ്റേറിയൻ സൊസൈറ്റിയിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ രതിക്കുക, ഭക്ഷണം രമിക്കുക, അതെ, ഈ ഭക്ഷണം കഴിക്കൽ, അതേപോലെ തന്നെ സ്വന്തം പ്ലഷർ നോക്കൽ മാത്രമാണ് ഒരാളുടെ ജീവിത ലക്ഷ്യം.
ഒരു യൂട്ടിലിറ്റി. യെസ് യെസ് രമിക്കുക, സുഖിക്കുക.
നിങ്ങളിങ്ങനെ കുറേ ബുദ്ധിമുട്ടണ്ട, നിങ്ങളിങ്ങനെ കുറേ സൽക്കർമ്മങ്ങളെന്ന് വിചാരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണ്ട. ഇപ്പോൾ കേരളത്തിൽ വളരെ പ്രശസ്തനായിട്ടുള്ളൊരു നിരീശ്വരവാദ പ്രഭാഷകൻ്റെ ഒരു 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 സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കേട്ടിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള ഖേദമാണ് മതവിശ്വാസം കൊടുക്കുന്നത് കേട്ടിട്ടുണ്ട്. ഖേദം എന്ന് പറഞ്ഞാൽ നന്മ ചെയ്തിട്ടില്ലോ എന്നുള്ള ഖേദമാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ഖേദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ അത്തരത്തിൽ സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറയുന്ന ആശയം, ആ ആശയം എങ്ങനെയാണ് മോട്ടിവേറ്റ് ചെയ്യുക?
യെസ്, വളരെ ക്ലിയർ ആണ്. നമ്മൾ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ എല്ലാവർക്കും ശുദ്ധപ്രകൃതിയുണ്ട്. എല്ലാ മനുഷ്യരും ശുദ്ധപ്രകൃതിയിലാണ് ജനിച്ചിട്ടുള്ളത്. അതിൽ നിന്നും മനുഷ്യൻ തെറ്റും. സ്വാഭാവികം മനുഷ്യൻ്റെ പ്രകൃതമാണ് പല ഇൻഫ്ലുവൻസുകൾ പ്രകാരം തെറ്റുക എന്നുള്ളത്. ആ തെറ്റുമ്പോൾ മനുഷ്യനെ ശരിയിലേക്ക് നയിക്കാൻ മതത്തിന് കഴിയും, മനുഷ്യനെ ശരിയിലേക്ക് നയിക്കാൻ നാസ്തികതയ്ക്ക് കഴിയില്ല.
കഴിവില്ല,
മനുഷ്യനെ തെറ്റിലേക്ക് നയിക്കും, മനുഷ്യൻ പോകുമ്പോൾ അവിടെ നിന്ന് തടയാൻ മതത്തിന് കഴിയും, അതിനെ തടയാൻ നിരീശ്വരവാദത്തിന് കഴിയില്ല.
നാസ്തികതക്ക് കഴിയില്ല,
ഇതാണ് അൾട്ടിമേറ്റ്ലി നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാ നാസ്തികരും കള്ളന്മാരാണ്, എല്ലാവരും മൃഗഭോഗികളാണെന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ല. മൃഗഭോഗം നടത്താൻ മുന്നോട്ട് പോകുന്ന ഒരു നാസ്തികനെ തടയാൻ നാസ്തികതയ്ക്ക് കഴിയില്ല, ഒന്നും കഴിയില്ല, അതിനൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളതാണ് അടിസ്ഥാനപരമായി നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത്.
നാസ്തികതയുടെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളത്.
അപ്പം അവിടെയാണ് മതത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. മനുഷ്യനെ പൂർണ്ണമായി അറിയുന്ന, മനുഷ്യൻ ഏതൊക്കെ രൂപത്തിൽ ഈ ഫിത്രയിൽ നിന്നും തെറ്റാൻ സാധ്യതയുണ്ട്, അവൻ്റെ ചിന്തകൾ എന്തൊക്കെയായിരിക്കും, അവൻ ഏതൊക്കെ തെറ്റുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, ഇതെല്ലാം അറിയുന്ന, നമ്മളെപ്പറ്റി പരിപൂർണമായി അറിയുന്ന, നമ്മുടെ ചിന്തകളെപ്പറ്റി അറിയുന്ന, നമ്മളെപ്പറ്റി നമ്മുടെ സമൂഹത്തെപ്പറ്റി അറിയുന്ന, ഏതൊക്കെ തരത്തിലുള്ള ആളുകളുണ്ടാവും, എന്തൊക്കെ ഇൻഫ്ലുവൻസുകളുണ്ടാവും, ഇതെല്ലാം അറിയുന്ന പടച്ചവൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്കൊരു മാർഗദർശനം തന്നിട്ടുണ്ട് ശരിയിലേക്ക് നമ്മളെ നയിക്കാൻ. ആ ശരിയാകട്ടെ അതിൻ്റെ രാത്രി എന്നത് പകൽ പോലെ പ്രശോഭിതമാണ് എന്നുള്ളതാണ്. ലൈലുഹ കനഹാരിഹ, അത്രയും വ്യക്തമായ സുവ്യക്തമായ ഒരു പാത ഇവിടെയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുക. അവിടെയാണ് ധാർമ്മികതയുടെയും മതത്തിൻ്റെ അധ്യാപനങ്ങളുടെയും പ്രസക്തി നമുക്ക് മനസ്സിലാവുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിഷയങ്ങൾ നമുക്ക് മറ്റ് വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.